നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ദക്ഷിണേന്ത്യയിൽ വോട്ടുറപ്പിക്കാൻ ലക്ഷ്യമിട്ട് പ്രധാനമന്ത്രി narendra modi. ഇതിന്റെ ഭാഗമായി പ്രചാരണത്തിന് നേരിട്ട് രംഗത്തിറങ്ങിയിരിക്കുകയാണ് മോദി. kerala, തമിഴ്നാട്, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങളിലാകും മോദി പ്രചാരണം നടത്തുക. NDA മത്സരാർത്ഥികളെ പ്രഖ്യാപിച്ച ശേഷം ആദ്യമായിട്ടാണ് kerala ത്തിൽ എത്തുന്നത്. വെള്ളിയാഴ്ച പത്തനംതിട്ട, മാവേലിക്കര പാർലമെന്റ് മണ്ഡലങ്ങളിലെ NDA സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ സമ്മേളനത്തിന് ശേഷം കൊച്ചിയിലേക്ക് തിരിക്കും. കേന്ദ്രമന്ത്രി വി മുരളീധരൻ, അനിൽ കെ ആന്റണി, ശോഭാ സുരേന്ദ്രൻ, ബൈജു കലാശാല, BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ, പ്രകാശ് ജാവദേക്കർ എന്നിവരും സമ്മേളനത്തിൽ പങ്കെടുക്കും. പിന്നെ ഏറ്റവും ശ്രദ്ധേയമാക്കുന്നത് congress ഇൽ നിന്നെത്തിയ padmaja venugopal ഉം മോദിക്കൊപ്പം വേദിയിലുണ്ടാകും. 3 മാസത്തിനിടെ നാലാം തവണയാണ് മോദി kerala സന്ദർശനം നടത്തുന്നത്. റബ്ബർ വിലയുമായി ബന്ധപ്പെട്ട് നിർണായക പ്രഖ്യാപനമുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. തമിഴ്നാട്ടിൽ AIADMK പോയതിനു ശേഷം പ്രധാന സഖ്യങ്ങൾ ഇല്ലാതെ BJP പ്രയാസപ്പെടുമ്പോഴാണ് മോദി എത്തുന്നത്. BJPക്ക് സ്വാധീനമുള്ള കന്യാകുമാരിയിൽ congress ഇന്റെ സിറ്റിംഗ് MLA വിജയധാരണിയെ പാർട്ടിയിലെത്തിക്കാനായതും ഒരു നേട്ടമായി BJP കണക്കാക്കുന്നു.